Hi, hello, welcome back to our YouTube channel. എല്ലാവരും വരി വരിയായിട്ട് വരുന്നുണ്ട്. അസംബ്ലിക്ക് പോകണം, അസംബ്ലിക്ക്. തക്കുടു
വാവ വാവ.
നമ്മുടെ മോളെ മുന്നത്തെ പല്ലും പോയി, ഇനി അതെല്ലാം പോലും.
ഞങ്ങള് സ്ഥലത്ത് പോവുക.
ആണോ?
എന്താക്കൂ?
കുഴപ്പമില്ല, ഓള് ഹാപ്പി.
ഒന്നും ചെയ്യണ്ട, വരണ്ടെങ്കിൽ വരണ്ട.
ഏ?
വരണ്ടെങ്കിൽ വരണ്ട. അവിടെ നിന്നോട്ടെ.
ആ, കുഴപ്പമില്ല.
ഇല്ല, എടുക്ക എടുക്ക, എടുക്കണം, കൈ പിടിക്കുക. ഹലോ ഗൈസ്, തക്കുടു ഉണ്ട് എന്റെ കൂടെ.
ഏച്ചി അനിയത്തി സെന്ററിൽ.
ഞാൻ രണ്ടാൾ കൈയും പിടിച്ച് അടുക്കുക.
അനിയത്തി ഏച്ചി. ഡോ ഡോ ഡോ, റോഡല്ലത്, ഈ നമ്മളെ നാറ്റിക്കാനായിട്ട് നടക്ക. ഗൈസ്, ഇന്ന് ഏച്ചിന്റെ വക ആണ്. ഒന്ന് പറയട്ടെ, കാര്യം പറയുമ്പോ.
ഞാൻ പാട്ടൊന്നും പാടില്ല.
നമ്മൾ ഓട്ടോങ്ങളിന് വേണ്ടി കാത്തിക്കാണ്. ഓട്ടോങ്ങൾ ഇപ്പൊ അങ്ങോട്ട് വരും. ഇപ്പൊ വരുമോ? നമ്മളിന്ന് എങ്ങോട്ടാ പോണത്?
മാവൂര്.
മാവൂര് എവിടെയാ?
അമ്മ, നിങ്ങക്ക് വേണോ? നിങ്ങക്ക് വേണോ?
ഓക്കെ.
നിങ്ങക്ക് വേണോ മൈക്ക്?
നീ ഭർത്താവ്.
നമ്മൾ ഓട്ടോയിൽ ഒരു സ്ഥലം വരെ പോവാണ്, അത് റൗണ്ട് ചെയ്യാന്.
റൗണ്ട് ചെയ്യാനാണ് എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ കുറച്ച് സാധനം കൂടെ വാങ്ങാനുണ്ട്.
എന്നിട്ട് ഞാൻ പുഴേന്റെ അടുത്ത് പോകും.
അതെ.
അന്നപ്പോ ഞാൻ വീഡിയോ എടുക്കാം.
യാ. തക്കുടു ഹായ് പറ. പനിയാന്നറി, പനി. ആ ഗൈസ്, ഓട്ടോ വരുന്നുണ്ട്. ഗൈസ്, ഓട്ടോ വരുന്നുണ്ട്.
ഹായ്.
വേഗം കേറ്, വേഗം കേറ്.
ഞങ്ങളിപ്പോഴുള്ളത് മാവൂർ ഗോളിയറൻസിന്റെ അടുത്താണ്. ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അത് മാത്രല്ല, അടിപൊളി സ്ഥലം. അയ്യോ.
അതെ.
ഇദ്ദേഹമായിട്ട് ഞാൻ മിണ്ടുന്നില്ല.
പിണക്കമാണ്.
അതെ, ഓട്ടോന്ന് തെറ്റി.
ഞങ്ങൾക്ക് ഓട്ടമായിട്ട് എന്തൊരു ബന്ധമുണ്ട് തോന്നുന്നു.
അതെ.
തെറ്റുന്ന സ്ഥലമാണത് അല്ലേ?
Guys, അടിപൊളി സ്ഥലം. കാണിച്ചു തരാം, മുഴുവൻ കാണിച്ചു തരാം. ഇപ്പൊ എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാല് പലതും പോവാണ്. ചായ ഞാൻ കുടിക്കുന്നില്ല, കാരണം ഡയറ്റാണ്.
ഞാൻ പേ ചെയ്യാം കേട്ടോ, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്.
ആ, താങ്കൾ തന്നെ കൊടുക്കണം പൈസ.
അല്ല, ഞാൻ പറയുന്നത് ഇതല്ലേ.
എവിടെടോ? വന്ന കാലേ നിക്കാതെ ഇരുന്നൂടെ?
മോളെ ഇരിക്കി, തക്കടോ ഇരിക്കി.
ഇരിക്കടോ. മിണ്ടാത്ത ആളെ ഇരുന്നൂടെ?
അങ്ങോട്ട് വരിക.
ഇരിപ്പിടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, ഇരിക്കോ.
അത് തേനീച്ചയാ അല്ലല്ലോ.
ഓക്കെ, ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ഞാൻ ചായ വാങ്ങുന്നില്ല. ഇവര് മൂന്നുപേരും ചായയുടെ ടീം.
നിനക്കെന്താ തിന്നാൻ വേണ്ടത്? മധുരമുള്ള എന്താ വേണ്ടത്? മധുരമുള്ള എന്താ ചോദിച്ചത്? തക്കടോ എന്താ വേണ്ടത്?
ഓക്ക് നല്ല മുളക് വറുത്ത കൊടുക്കുക, മിണ്ടാത്ത ആൾക്ക്.
എന്താ? ആ.
ദാ, മുളക് ബജ്ജി, മുളക് ബജ്ജി.
ആ ആ ആ അതൊക്കെ തക്കടോ അവിടെ ഇരിക്കേ.
അന്മിയൊക്കൊന്നും വേണ്ടെന്നാണ് പറയുന്നത്.
ഓള് ചൂടായിട്ട് ഇരിക്കല്ലേ വാവേ? തക്കടോ അവിടെ ഇരിക്കേ.
ഗൈസ്, ഞാനും ആൻമിയെ തെറ്റിയിട്ടുണ്ട്.
ചായ കുടിക്കാ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓളെ പിരി കയറ്റിട്ടിരിക്കും.
ചൂട് വേണോ? ചായ വേണോ? പെട്ടെന്ന് നിന്നല്ലേ.
ചക്കുട് പിന്നെ അങ്ങനെ ഒന്നല്ല കേട്ടോ, നല്ല കുട്ടിയതാ ചക്കുട്. അങ്ങനെ തെറ്റൂലല്ലോ. നമ്മള് ഇപ്പൊ അടിയാണ്, അടി.
നമ്മൾ ഇപ്പൊ ഭയങ്കര കമ്പനിയാണ്.
ഇപ്പൊ നമ്മൾ ഭയങ്കര എങ്ങനെ കാണിക്കാ, എങ്ങനെ കാണിക്കുക? ഇതൊന്നും കഴിക്കണ്ടേ?
അല്ല, ഇവിടെ മധുരമുള്ള എന്താ ഉള്ളത്? എന്താ മധുരമുള്ള ടേസ്റ്റ്? ബാക്കി പഴംപൊരി അല്ലേ?
അങ്ങനെയല്ലേ.
അതൊന്നോ
കട്ട്ലേറ്റ് വേണം. ചിക്കണോ?
പാക്ക് ചെയ്തു.
എന്നോട് കഴിക്കണം. ചേച്ചി പൈസ എടുക്കുന്നോണ്ടാണ് ഞാൻ ഇത് വെച്ചത്.
ചിക്കൻ ബജി.
വേണ്ട വേണ്ട. ആ, മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അവിടേക്ക് പോയാലും വെള്ളമൊന്നും കിട്ടൂല. കൊള്ളാം. Guys, ഇതിന് 5 രൂപയാണ്. അവരൊക്കെ വാങ്ങിയത് 1 രൂപേന്റെ മിഠായിയാണ്. ചേച്ചി അവിടെ നാട്ടിച്ചില്ല.
എന്ത്?
ഞാൻ രണ്ട് കടി വാങ്ങി തിന്നേന് ചേച്ചി പറയാം മോളാണ് കൊറേ വാങ്ങി തിന്നതെന്നൊക്കെ. ഒരു ഗ്ലാസ് ചായയും കടി കഴിച്ചു. ഞാൻ ചായ കുടിക്കാത്തോണ്ട് രണ്ട് കടി ആക്കിയെന്നുള്ളൂ. അതിന് കുറ്റം.
അതെ അതെ.
ഇതിനടുത്ത് മിണ്ടണ്ടേ ഇനി.
ഓട്ടോ മിണ്ടാ.
ഒരു സമാധാനം, കുറച്ച് സമാധാനം തന്നെ കുറച്ച് ദിവസം.
ഇവൾക്ക് ഓട്ടോയില് എത്തുമ്പോഴാണ് മിണ്ടാട്ടം കുറവുണ്ടാവുക. അതുകൊണ്ട് ഓട്ടോയിൽ ഇനി കയറുമ്പോ മിണ്ടാതിരിക്കുക.
അതെ.